പഞ്ചായത്ത് അംഗീകൃതമുള്ള സ്ലാട്ടർ ഹൗസ്.
ആ ആ
അവിടെ അവിടെ എന്താ വേണ്ടേ? പറഞ്ഞോ പറഞ്ഞോ.
എത്ര വേണ്ടേ?
ഇത്ര കൊടുത്തു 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 വിട്രാ, എടുത്തു വിട്രാ.
ആ ശ്രാവണ കളയ്ക്ക് വേണ്ടല്ലേ? അഞ്ചെണ്ണം മതിയോ?
അവിടെ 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 വന്നവർ കൊടുക്കും, അവിടെ കൊടുക്കുക. ആൾക്കാരെ തിരക്ക് കൂട്ടാ കൊടുക്കേ കൊടുക്കണേ, വേഗമാട്ടെ. അടുത്തേനെ കണ്ടിക്കണം, വേഗമാട്ടെ വേഗമാട്ടെ. അടുത്തേനെ കണ്ടിക്കണം, അടുത്തേനെ കണ്ടിക്കണം, വേഗമാട്ടെ. അവിടെ എന്തോളാം? ഒന്നര കിലോ, ഒന്നര കിലോ. അവിടെ കൂടെ, അവിടെ കൂടെ. അവിടെ എല്ലാവർക്കും നാനൂറ്റി ഇരുപതിന് ഇറച്ചി കൊടുക്കും കേട്ടോ. പോത്തും കാളയെ നാനൂറ്റി ഇരുപത്, നാനൂറ്റി ഇരുപതിന് കൊടുക്കാം.
നല്ല ചൂട് സാധനം, ചൂട് സാധനം.
ചൂട് സാധനം നാനൂറ്റി ഇരുപത്. ചായ ഇറച്ചി എടുത്ത് കൊടുക്കുക. ചായ അങ്ങോട്ട് ചായ നോക്കി എടുത്തു കൊടു. അടുത്തതിനെ പിടിക്കണ്ടോ, പെട്ടെന്നാട്ടെ. പഞ്ചായത്ത് അംഗീകൃത ഷാർട്ട് ഹൗസിൽ കണ്ടിക്കുന്ന ഇറച്ചി കേട്ടോ. പഞ്ചായത്ത് അംഗീകൃത ഷാർട്ട് ഹൗസിൽ കണ്ടിക്കുന്ന കടയാ.
ഇത് നമ്മൾ തുടങ്ങിയിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ.
തുടങ്ങിയിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. എല്ലാം നാനൂറ്റി ഇരുപത്, എല്ലാം നാനൂറ്റി ഇരുപത്. ഒരു ബാർഗിങ്ങും ഇല്ല.
നല്ല അടിപൊളി നാടൻ സാധനം തരുന്നതായിരിക്കും.
നാനൂറ്റി ഇരുപത് രൂപ നാടൻ സാധനം. ഷാർട്ട് ഹൗസിൽ പഞ്ചായത്ത് അംഗീകൃത കണ്ടിക്കുന്ന സാധനമാണ്, പഞ്ചായത്ത് അംഗീകൃതം.
ആ ആ ഓക്കെ.
ഏഹ് നാനൂറ്റി ഇരുപത് രൂപ കേട്ടോ. നല്ല ചൂള ചൂട് സാധനം, ചൂട് സാധനം, ചൂട് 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 സാധനം നാനൂറ്റി ഇരുപത് രൂപ, നാനൂറ്റി ഇരുപത് രൂപ.
ചൂട് സാധനം, ചൂട് സാധനം, ചൂട് അപ്പം പോയാലും
അംഗീകൃത ഷാർട്ട് ഹൗസിൽ കണ്ടിക്കുന്ന സാധനം. മറ്റുള്ള വ്യക്തികൾ വീട്ടുവളപ്പിൽ കണ്ടിക്കുന്ന സാധനമല്ല ഷാർട്ട് ഹൗസ്. മാർക്കറ്റിൽ രണ്ട് മാസമായി തുടങ്ങിയ കടയാണ്. ഞാനും എന്റെ സുഹൃത്തോട് തുടങ്ങിയ കടയാണ്. ഇതാണ് എന്റെ സുഹൃത്ത്, ഒരു പ്രവാസിയാണ്. പ്രവാസി മുന്നേ എടുത്ത കട നേരത്തെ ഇവിടെ എടുത്തിട്ടുള്ളത് പത്തനാപുരം പഞ്ചായത്തിൽ. അന്നും അന്ന് നമുക്ക് എത്ര ലക്ഷം രൂപ നമുക്ക് വന്ന് ഇന്നിപ്പോ നമ്മുടെ വില പറ ഏഴ് ലക്ഷം രൂപ ആയിട്ടുണ്ട്.
അന്ന് നമുക്ക് എട്ടൊമ്പത് ലക്ഷം രൂപയായി. ഇന്ന് നമ്മൾ ഏഴ് ലക്ഷം രൂപ ആയിട്ടുണ്ട്.
പഞ്ചായത്ത് അംഗീകൃത ഷാർട്ട് ഹൗസിൽ കണ്ടിക്കുന്ന കാളയും കാളയും പോത്തും നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
കാളയും പോത്തുമാണ്
ഓർഡർ അനുസരിച്ച് മാന്യമായിട്ട് രീതിയിൽ നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് റീറ്റെയിൽ. ഹോൾസെയിൽ എന്താന്ന് വെച്ചാൽ അത് മാന്യമായിട്ട് കോൺടാക്ട് ചെയ്താൽ കോൺടാക്ട് നമ്പർ നമ്മൾ ഫ്രണ്ടിൽ കാണിക്കാം. ഇത് നമ്മുടെ സുഹൃത്ത് ഷാജി, ഇവിടുത്തെ പണിക്കാരാണ്. നമ്മുടെ സുഹൃത്തിന്റെ കൊച്ചത്ത. ഞങ്ങൾ ഇടത്തറ സ്വദേശികളാണ്. ഇവിടെ പത്തനാപുരം മാർക്കറ്റിൽ രണ്ട് മാസക്കാലമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. പടച്ചവൻ അനുഗ്രഹിച്ച് നല്ല കച്ചവടം നമുക്കിപ്പോൾ നിലവിലുണ്ട്. ഇനി മുന്നോട്ടുള്ള കാര്യം എൻ്റെ സുഹൃത്ത് ആയ സെമ്മ് പറയുന്നതായിരിക്കും. മൈക്ക് ആ സെമ്മിന്റെ അടുത്തോട്ട് നിൽക്കാം, പറഞ്ഞോളൂ.
അഞ്ഞൂറ്റി രൂപ കൊടുക്കുന്നതായിരിക്കും.
നാനൂറ്റി രൂപയ്ക്ക് കാത്ത്, പോള കാത്ത് എല്ലാം കൊടുക്കും, പോള കാള എല്ലാം കൊടുക്കും, എല്ലാ സാധനവും.
പോത്തും കാളയും കൊടുക്കുന്നതായിരിക്കും. പിന്നെ മട്ടനുണ്ട്, മട്ടൻ ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് മട്ടൻ ഓർഡർ അനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കും. പോത്ത്, കാള എല്ലാ സാധനവും നമ്മൾ ഞങ്ങളുടെ കടയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. തൊട്ടപ്പുറത്തുള്ള കടക്കാരുടെ കാര്യം നമുക്കറിയത്തില്ല. പഞ്ചായത്ത് അംഗീകൃത പഞ്ചായത്ത് പൈസ അടച്ച കടയാണ്. മറ്റുള്ള വ്യക്തികൾ നമുക്ക് വ്യക്തിപരമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകളാണ്.
നല്ല നാടൻ സാധനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും, നാടൻ സാധനം.
നാടൻ സാധനം നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് മട്ടൻ കൊടുക്കും. നാടൻ
പോത്ത് കാള.
നാനൂറ്റി ഇരുപത് രൂപ.
പോത്ത് കാള നാനൂറ്റി ഇരുപത്. പത്തനാപുരം പഞ്ചായത്തിലെ ഏക അംഗീകൃത കടയാണിത്. ചന്തക്കകത്ത് ഏക അംഗീകൃത മത്സ്യം എന്നുള്ള കടയാണ് നമുക്ക്. അംഗീകൃത പൈസ റെഡി ക്യാഷ് അടച്ച പഞ്ചായത്തിൽ തിരക്കിയാൽ അറിയാം. ഇവന്റെ പേരിലാണ്, നമ്മുടെ സുഹൃത്തിന്റെ പേരിലാണ് കട ലേലം ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുകൂടെ നടത്തുന്നതാണ്. കൊച്ചത്ത നമ്മുടെ കൂട്ടുകാരനും ഇവരെ കൊച്ചത്തയും കൂടെ. അപ്പൊ നമുക്ക് നാനൂറ്റി ഇരുപത് ചെയ്യാം. എല്ലാവരും വന്ന് സഹകരിക്കണമെന്ന് ദയവായി അപേക്ഷിക്കുന്നു.
നല്ല നാടൻ സാധനം കണ്ടിരിക്കുന്നത്.
നാടൻ സാധനം ദയവായി അപേക്ഷിക്കുന്നു. ഇത്രയേ ഉള്ളൂ കാര്യം.